ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും അതുപോലെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു സമ്മർ ഡ്രിങ്കാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ ചിയാ സീഡ്സ് എടുത്ത് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നല്ല മധുരമുള്ള മൂന്ന് ചെറുപഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ കുരുവില്ലാത്ത കറുത്ത മുന്തിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പളവിലാണ് മുന്തിരി ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല തണുത്ത പാലാണ്. ഒരു കപ്പ് അളവിൽ പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ തേനാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് തേൻ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരമാണ് ഞാനിവിടെ തേൻ ചേർത്ത് കൊടുക്കുന്നത്. തേൻ ചേർക്കുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പകുതി പാലൊഴിച്ചാണ് ഞാനിതൊന്ന് അടിച്ചെടുത്തത്. ഇനി ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആ ചിയാ സീഡ്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഒന്ന് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഇത് സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട്സ് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ക്ഷീണവും ദാഹവും വിശപ്പും ഒക്കെ മാറാൻ സഹായിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് നിങ്ങളും തയ്യാറാക്കി നോക്കണം. നേരത്തെ ബാക്കി മാറ്റി വെച്ചിരുന്ന ആ ചിയാ സീഡ്സ് ഈ ഗ്ലാസിൻ്റെ മുകളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി അറിയിക്കാനും മറന്നു പോകരുത്. Thanks for watching.